Hello friends, welcome to Subi's kitchen. ഇന്ന് ഇഫ്താറിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് റെഡിയാക്കാനായി നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ഇതിനാദ്യം തന്നെ നമ്മൾ ഫില്ലിങ്സ് തയ്യാറാക്കണം. അതിനായി ഞാനിവിടെ ഒരു കടായി വെച്ച് അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ 2 സവാള, അത്യാവശ്യം വലിപ്പമുള്ള 2 സവാളയാണ്, അത് ഇതേപോലെ കുനുകുനാന്നൊന്ന് കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴഞ്ഞ് വരുന്നത് വരെ നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള അത്യാവശ്യം നന്നായി വഴഞ്ഞ് വന്നാൽ ഇനി വേണ്ടത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴഞ്ഞു വരുമ്പോൾ ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ മസാലപ്പൊടികളാണ്. ഞാൻ 2.5 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടിയാണ് ചേർത്തത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി വരാം. ഈ മസാലയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലെ പച്ചമണമെല്ലാം ഒന്ന് പോയി കിട്ടിയാൽ നമുക്ക് ഇതാ ഞാനിവിടെ 4 ചെറിയ ഉരുളക്കിഴങ്ങ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങിൽ മസാലയെല്ലാം പിടിക്കുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നന്നായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിൽ മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ 4 മുട്ട ഒന്ന് കുരുമുളകിട്ടൊന്ന് ചിക്കിയെടുത്തിട്ടുണ്ട്. ആ ചിക്കിയെടുത്ത മുട്ടയെ കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടാണ് ഞാൻ ചിക്കി ചെയ്തെടുത്തത്. ഇനി നിങ്ങൾക്ക് മുട്ടയ്ക്ക് പകരം ചിക്കൻ വേണമെങ്കിൽ ചിക്കനും ചേർക്കാവുന്നതാണ്. 1 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഞാൻ 2 കപ്പ് മൈദയും കുറച്ച് മാത്രം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ദോശമാവ് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഈ ഒരു ലെവലിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഒരുപാട് കട്ടിയും ഒരുപാട് ലൂസും ആവരുത്. ഇനി നമുക്ക് ഓരോന്നായി ചുട്ടെടുക്കാം. ദോശ ചുടുന്ന അതേ രീതിയിൽ തന്നെ നമുക്കിതൊന്ന് ഓരോന്നായി ചുട്ടെടുക്കാം. വെറും മൈദയും ഉപ്പും മാത്രമേ ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുള്ളൂ. 2 സെക്കൻഡ് കഴിയുമ്പോൾ ഇതിന് മുകളിലായി കുറച്ച് എണ്ണ നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോ ദോശയുടെ മുകളിലും നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അങ്ങനെ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് തന്നെ നമുക്ക് ചുട്ടെടുത്തിട്ട് വരാം.
ഇനി ഈ ചുട്ടെടുത്ത മൈദ ദോശയിൽ നമുക്ക് ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിതാ ആദ്യം തന്നെ ഒരു ദോശ എടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ സൈഡിലായിട്ട് നമുക്ക് ആ ഫില്ലിങ്സ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്സ് ഒരുപാട് നിറഞ്ഞു പോകരുത്, കുറച്ച് കുറയുകയും ചെയ്യരുത്. ആവശ്യത്തിനുള്ളത് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. രണ്ട് സൈഡും റോൾ ചെയ്ത ശേഷം ഇനി നമുക്ക് ഈ മൈദപ്പശ കൊണ്ട് തന്നെ രണ്ട് സൈഡുമെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫില്ലിങ്സ് വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. മൈദപ്പശ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒരു ചെറിയ പാത്രത്തിലോട്ട് നമുക്ക് ഈ ദോശയുടെ ബാറ്റർ മാറ്റി വെച്ച് ആ മൈദപ്പശ കൊണ്ട് തന്നെ നമുക്കിതൊന്നിനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ റോൾ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതാ ഒരു മൂന്നെണ്ണം ഇതേ രീതിയിൽ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. അതിനായി ഞാനൊരു പാന് വെച്ച് അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഓയിലിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ സ്നാക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറായി വന്നാൽ നമ്മുടെ സ്നാക്സ് റെഡിയായി കിട്ടും. ഒരു സൈഡ് ചെറുതായി ഗോൾഡൻ കളറായാൽ നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ഇതെല്ലാം നന്നായിട്ടൊന്ന് കുക്കായി വന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഗോൾഡൻ കളറായാൽ മാത്രം മതിയാകും. നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഞാനിതാ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറായി. ഇനി അടുത്ത സൈഡും ഒന്ന് ഗോൾഡൻ കളറായി വന്നാൽ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ഇതൊന്ന് മാറ്റിയെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് നമുക്കിതെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട് വരാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള നമ്മുടെ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നേക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.